കവിത എൻ്റെ അരളി. രചന ഷിജി സജി തൊടുപുഴ. ആലാപനം ശ്രീലത മധു പയ്യന്നൂർ. ശബ്ദമിശ്രണം ഡിസൈനിംഗ് മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീതക്കൂട്ടായ്മ. അവതരണം ഷാ ചെറേക്കാട്. കരളിൽ കുളിരണിയുന്ന പ്രഭാതം. അങ്ങ് ദൂരെ കൂത്തമ്പലമുറ്റത്ത് ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ അവളങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ചന്തമാണ്. കാഴ്ചാനുഭവം നൽകുന്നവളെങ്കിലും പലരും മുടിയിൽ ചൂടാൻ മടിക്കുന്നവർ. എന്നാലും ആരോടും പരിഭവമില്ലാതെ പരാതിയില്ലാതെ പാവം. ദൈവങ്ങളാണ് അവൾക്ക് തുണ. ദൈവസന്നിധികളിൽ ഇനിയൊരു ജന്മമെങ്കിലും ഭഗവാന്റെ സുഗന്ധമാകാൻ കൊതിച്ചവൾ പുഷ്പവൃഷ്ടി നടത്തി പൂത്തുലഞ്ഞ് അവളങ്ങനെ നിൽക്കുന്നു.
ആരോ വലിച്ചെറിഞ്ഞൊരു വിത്തിൽ നിന്നും ഏതോ വനത്തിൽ മുളച്ചതാവാം. മഴയെ നീ പെയ്തു തോർന്നൊരീ പുലരിയിൽ തളിരു നിറഞ്ഞു ഞാൻ പൂത്തതാവാം. പാവം ഞാനുമൊരരളിയായി മണ്ണിൽ പൂത്തു തളിർത്തു വിരിഞ്ഞിടട്ടെ. അമ്മയാകുമി മണ്ണിൻ മടിത്തട്ടിൽ എൻ്റെ ദളങ്ങളും കൊഴിഞ്ഞിടട്ടെ. അത്തപ്പൂക്കളിൽ നിറഞ്ഞിരുന്നു ഞാൻ അമ്പലമുറ്റത്തും പടർന്നിരുന്നു. ഭഗവാന്റെ തൃപ്പാദം പുൽകിയുണർത്തി ഞാൻ ഉറങ്ങുവാൻ അർച്ചനപ്പൂക്കളായി. അറിഞ്ഞിരുന്നില്ല ഞാൻ എന്നിലെ വസന്തം ഇനിയും പൂക്കാതെ കരിയുമെന്ന്. ഒരു രാവിരുണ്ടു വെളുത്തൊരു മാത്രയിൽ ആരും തൊടാത്തൊരു ചാവുപൂവാ. ആരെനിക്കേകി മൃദുലമാമിതളിൽ വിഷത്തിൻ നീലിമയിത്രയേറെ. ആരെനിക്കേകി മൃദുലമാമിതളിൽ വിഷത്തിൻ നീലിമയിത്രയേറെ. ഇനി എത്ര കാലം ഞാൻ പൂക്കാതിരിക്കണം? ശാപമോക്ഷം നേടി പുനർജനിക്കാം. ഇനി എത്ര കാലം ഞാൻ പൂക്കാതിരിക്കണം? ശാപമോക്ഷം നേടി പുനർജനിക്കാം.